ഇനി നമ്മൾ നമ്മളുടെ പാപത്തെ ഒന്ന് നശിപ്പിക്കണം. നമുക്ക് ഏത് നശിപ്പിക്കണം, അത് എങ്ങനെ നശിപ്പിക്കാമെന്ന് കൂടി പറയാം. ഓക്കെ, എൻ പാപം എന്ന് പറഞ്ഞാൽ എൻ്റെ അജ്ഞാനമാണ്. ജന്മാന്തരങ്ങളായി സത്യമറിയാതെ സഞ്ചരിച്ച് മുൻപിൻ വിചാരമില്ലാതെ സങ്കല്പിച്ചു കൂട്ടിയതൊക്കെ എൻ്റെ ഉള്ളിൽ വാസനയായിട്ടുണ്ട്. ആ വാസനയാണ് എന്നെ ആത്മസ്വരൂപത്തിൽ നിന്ന് അകറ്റുന്ന പാപം. എൻ്റെ സകല പാപങ്ങളെയും നശിപ്പിക്കുന്ന, വറുത്ത് കളയുന്ന. പ്രാർത്ഥന പഠിപ്പിച്ചില്ല, അവിടുത്തെ പാപം എന്താ? ജന്മാന്തര വാസനകളാണ് എന്നെ ഈശ്വരനിൽ നിന്ന് അകറ്റി കളയുന്നത്. അത് വറുത്ത് കളയണമെന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു പൊടി ഉണ്ടെങ്കിൽ പിന്നെ മുളച്ചു വരും. അവിടെ വറുത്ത വിത്ത് മുളയ്ക്കില്ല. അതുകൊണ്ട് വറുത്ത് കളയണം പാപത്തെ. അതുകൊണ്ട് ഗുരു പറയാ, ഒരു അമ്പ്, വില്ല്, ഒരു ധനുസ്, ഒരു വില്ല് സങ്കല്പിക്കുക. അതിനകത്തൊരു ഞാണുണ്ട്, ഒരു അമ്പുണ്ട്. സങ്കല്പിച്ചോ? വില്ല്, അതിൽ കെട്ടുന്ന ഞാണ്, ഒരു അമ്പ്, ഒരു രൂപകമാണ്. മനോഹരമായ ഒരു രൂപകൽപ്പനയോടുകൂടെ ഒരു സത്യം പറയുകയാണ്. എൻ പാപം, എന്റെ അജ്ഞാനത്തെ എയ്വതിന്, എയ്ത് നശിപ്പിക്കാൻ പോവാ ഞാൻ. എയ്യുന്നത് എന്തുകൊണ്ടാ? അമ്പ് കൊണ്ട്. ഒരു അമ്പ് കൊണ്ട് എന്റെ ഈ പാപത്തെ, അറിവില്ലായ്മയെ, എന്താ പറയാ, സത്യമറിഞ്ഞ് സഞ്ചരിക്കാതെ ചെയ്തു കൂട്ടിയ ആ അജ്ഞാനം, ജീവിച്ചു പോകുന്ന ആ തെറ്റായ ജ്ഞാനത്തെ, അസത്യത്തെ ഞാൻ എന്ത് ചെയ്യുക? എന്റെ ഒരു അമ്പ് കൊണ്ട് എയ്ത് നശിപ്പിക്കാൻ പോകുന്നു. ആ അമ്പ് അറിവാണ്. അറിവാകുന്ന അമ്പ് കൊണ്ട് ഞാൻ എൻ്റെ പാപത്തെ എയ്ത് നശിപ്പിക്കാൻ പോകുന്നു, അല്ലെ? ജ്ഞാനമാകുന്ന അമ്പ് കൊണ്ട് അജ്ഞാനമാകുന്ന പാപത്തെ എയ്യാൻ പോകും. മനസ്സിലായോ? അപ്പോ എന്റെ പാപം എയ്വതിനെ, എയ്ത് നശിപ്പിക്കുന്നതിനെ ഒരമ്പായിടുന്നറിവ്. എന്റെ അജ്ഞാനത്തെ എയ്ത് നശിപ്പിക്കാൻ എനിക്ക് എന്ത് വേണം? അജ്ഞാനം പോണെങ്കിൽ എന്ത് വേണം? ജ്ഞാനം പോണം, അല്ലെ? അപ്പൊ ജ്ഞാനമാകുന്ന അമ്പ് കൊണ്ട് ഞാൻ അജ്ഞാനമാകുന്ന എന്റെ ജന്മാന്തര വാസനകളെയും സകല പാപകർമ്മങ്ങളെയും എയ്ത് നശിപ്പിക്കാൻ പോവുകയാണ് അമ്മേ. എന്നിട്ട് അതിന് പറയാണ്, അതിന് നിൻ പാദകാലി വേണമെന്നൻപാണു മൗർവി. ഇനി അതിനൊരു മൗർവി വേണം, വില്ലിൽ കെട്ടാനൊരു ഞാണ് വേണം. മൗർവി എന്ന് പറഞ്ഞ ഞാണ്, ഞാണിന്റെ സ്വഭാവം നല്ല കട്ടി വേണം, നീളം വേണം. എങ്കിൽ മാത്രമേ ആ ധനുസിൽ അത് കെട്ടുമ്പോൾ ശരം ലക്ഷ്യസ്ഥാനത്തേക്ക് പോവുകയുള്ളൂ. അതുകൊണ്ട് ഉറപ്പുള്ളതും നീളമുള്ളതുമായ ഒരു മൗർവി, ഒരു ഞാൺ ആ വില്ലിൽ കെട്ടാൻ വേണം. അപ്പൊ വില്ലിന്റെ ഞാൺ എന്റെ ഭക്തിയാണ്, അൻപാണ്. മനസ്സിലായോ? അറിവ് അമ്പാണ്. വില്ലിന്റെ അമ്പെന്ന് പറഞ്ഞാൽ എന്റെ അറിവാണ്. വില്ല് കെട്ടുന്ന ഞാണെന്ന് പറഞ്ഞാൽ എന്റെ ഭക്തിയാണ്. ഭക്തിയാകുന്ന ഞാൻ കെട്ടി അറിവാകുന്ന അമ്പ് കൊണ്ട് അജ്ഞാനമാകുന്ന പാപത്തെ എയ്ത് നശിപ്പിക്കണം. അതായത് ഈ എന്തിനാ ഈ വില്ലിനെ ഒന്ന് ശ്രദ്ധിച്ചേ, എന്തിനാ ഞാണുമായിട്ട് ഉപമിച്ചത്? ഞാണിന് നല്ല കട്ടിയും വേണം നീളവും വേണം എന്ന് നേരത്തെ പറഞ്ഞില്ലേ? അതുപോലെ ഭക്തിക്ക് ഉറപ്പുണ്ടാകണം. ചതയത്തിനും അല്ലെങ്കിൽ മാസപ്രാർത്ഥനയ്ക്ക് മാത്രം ഗുരുവിന്റെ അടുത്ത് വന്നാൽ പോരാ, അല്ലെ? എന്റെ ഉള്ളിൽ എപ്പോഴും, അല്ലെ, മനസ്സിലെപ്പോഴും ഗുരു വിളങ്ങണം നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ? അപ്പൊ എന്ത് ചെയ്ത്? കരുണാകര നൽകുകൊള്ളിൽ നിൻ തിരുമൈ വിട്ടകലാത ചിന്തയും. അങ്ങനെ ഇരിക്കണം. എന്നാൽ ആ ഉറച്ച ഭക്തി വേണം. കാര്യം സാധിക്കാനുള്ള ഭക്തിയല്ല വേണ്ടത്, അല്ലേ? ഇപ്പോഴും എന്ത് പ്രവൃത്തിയിലും ഈശ്വരോന്മുഖമായി ചെയ്യാൻ സാധിക്കുമ്പോഴാണ് നമ്മൾ ശരിയായ ഭക്തിയിലേക്ക് എത്തുക. ദർശനമാലയിൽ ജ്ഞാനദർശനം പറഞ്ഞിട്ട് ജ്ഞാനം എന്താണ്, ഈശ്വരൻ എന്താണെന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത ദർശനമാണ് ഭക്തി ദർശനം. ഒരാളെ അറിഞ്ഞാലല്ലേ നമുക്ക് അതിനെ പ്രേമിക്കാൻ പറ്റുള്ളൂ. അറിയാത്ത ഒരാളെ പ്രേമിച്ചാൽ നമ്മൾ അപകടത്തിൽ പോയി വിടൂലേ? ഈശ്വരൻ എന്താണെന്ന് ആദ്യം അറിയണം. ഈശ്വരൻ എന്നത് അറിവാ സ്വരൂപമാണെന്നും ആ ഈശ്വരന്റെ അംശമാണ് ഞാനെന്നും അറിയുന്ന ഒരു ഭക്തൻ ആണ് യഥാർത്ഥ ഭക്തൻ, അല്ലെ? ആ ശിലയുടെ അടുത്ത് ചെന്നിട്ട് എനിക്കെല്ലാം തരണമെന്ന് ചോദിക്കുന്ന ഭക്തൻ ആരാ? പ്രാകൃതൻ എന്ന് പറയല്ലേ? പ്രാകൃത ഭക്തൻ. ഉത്തമനും മധ്യമനും അല്ല, അവർ പ്രാകൃതനാണ്. ഈ ശിലയും ദൈവമാണ്, ഈ ഞാനും ദൈവമാണ്. ഞാൻ നിന്നെ നിന്നിലേക്ക് സമർപ്പിക്കുന്നു ഭഗവാനെ, അതിനാ ഞാൻ ക്ഷേത്രത്തിൽ പോണേ. ഈ പുഷ്പം ഞാനാണ് ഭഗവാനെ, ഈ എണ്ണ ഞാനാണ് ഭഗവാനെ, ഈ പഴം ഞാനാണ് ഭഗവാനെ. അതാ ഇനി ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ ഇങ്ങോട്ടൊന്നും ചോദിച്ച് വാസന കൂട്ടരുത്. കൊടുക്കാനേ ഉള്ളൂ നമുക്ക്, ഒന്നും വാങ്ങാനില്ല. അവിടുത്തെ ശക്തി കൊണ്ട് ചെയ്ത ജോലി ചെയ്തു, ആ ശക്തി കൊണ്ട് നേടിയ ധനം അതെടുത്തിട്ട് ഭഗവാന് കൊടുത്തിട്ട് എനിക്ക് അത് താന്ന് പറയാൻ നമ്മൾ യോഗ്യരല്ല. ആശിക്കരുത് ആരുടെയും ധനം. കൈയൊന്ന് പൊക്കണമെങ്കിൽ എന്റെ ആത്മചൈതന്യം അനുവദിക്കണ്ടേ? അല്ലാതെ നമ്മൾ നമ്മുടെയാണെന്ന് അഹങ്കരിക്കുന്നതിൽ എന്താ അർത്ഥമുള്ളേ? ഒരർത്ഥവും ഇല്ല. അപ്പൊ ഇവിടെ പറയാണ്, എന്നൻപാണു മൗർവി, ആ ഞാനിന്റെ ആ വില്ലിൽ കെട്ടാനുള്ള മൗർവിയായിരിക്കുന്നത്, ഞാനായിരിക്കുന്നത് എന്റെ ഭക്തിയാണ്, എന്റെ കറകളഞ്ഞ ഭക്തിയാണ്, ഉറപ്പുള്ള ഭക്തിയാണ് എന്ന് പറയുക.
അപ്പൊ പറയാണ്, പിന്നെ പറയാ ഒരു ഇരുമ്പാം മനം തനു. ഇനി എല്ലാത്തിനും ബേസ് ആയിട്ടുള്ളത് വില്ലാണ്. വില്ലിന്റെ ആ സ്ട്രക്ചർ ഉണ്ടല്ലോ, അത് നല്ല ഉറപ്പ് വേണ്ടേ? എന്റെ മനസ്സ് കാരിരുമ്പിന്റെ കരുത്താർന്ന ധനുസ്സാണ് എന്റെ മനസ്സ്. എന്റെ മനസ്സ് കാരിരുമ്പ് പോലെ ഉറച്ചതായിരിക്കണം, ധനുസ് ഉറച്ചതായിരിക്കണം. അതുപോലെ എന്റെ മനസ്സും ഏതെന്ന് വന്നാലും ഇളകാത്ത ഈശ്വരനിലേക്ക് ലയിച്ചിരിക്കുന്നതായിരിക്കണം എന്റെ മനസ്സ്. ഉറച്ച ഭക്തിയുള്ള കരുത്തുറ്റ മനസ്സുണ്ടാകണമെങ്കിൽ നമ്മൾ എത്ര ജന്മം കഴിയുന്ന അറിയില്ല. മനസ്സ് നിമിഷം പ്രതി ചഞ്ചലമായി കൊണ്ടിരിക്കുക. ആ മനസ്സിനെ കൃഷ്ണൻ പറയുന്ന പോലെ അഭ്യാസേനത്തു കൗന്തേയ വൈരാഗ്യേണ ച തദ്ദൃഢം. ഈ ഡിറ്റാച്ച്മെന്റ്, അതായത് ഈ കാണുന്നത് ഇത് ഇത് ഇതെന്ന മമ, ഇതെന്റെ അല്ല, ഇതെന്റെ അല്ല, ഞാനും അതും തമ്മിൽ ഒരു ഭേദമില്ല എന്നൊരു ബോധം നമുക്ക് വരുമ്പോ അതിനോട് നമുക്ക് ഡിറ്റാച്ച്മെന്റ് തന്നെ വന്നോളൂ. പതുക്കെ പതുക്കെ പറ്റുള്ളൂ ഇതൊക്കെ. അപ്പൊ പറയാണ്, എല്ലാത്തിനെയും സ്നേഹിച്ചോളൂ, എല്ലാത്തിനെയും കണ്ണു തുറന്ന് കണ്ടോളൂ, ഇഷ്ടപ്പെട്ടോളൂ, സ്നേഹിച്ചോളൂ, എല്ലാവരെയും പരിഗണിച്ചോളൂ. പക്ഷെ എല്ലാവരിലും ഇരിക്കുന്ന ആത്മീയ സത്ത ഒന്നാണ് എന്ന് ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ഇതിനെ നിങ്ങൾ വെറുക്കണ്ട. എല്ലാം നല്ല ആഹാരം കഴിച്ചോളൂ, നല്ല യാത്രകൾ നടത്തിക്കോളൂ, നന്നായിട്ട് ജീവിച്ചോളൂ. ജീവിക്കുന്ന അത്ര സമയം ആനന്ദപ്രദമാക്കൂ. തന്നിൽ നിന്ന് അന്യമല്ലാതെ സഹജീവി വിശന്ന് വലഞ്ഞ് കരയുന്നത് കാണുമ്പോൾ അവന്റെ മുമ്പിൽ നിന്ന് ആഹാരം കഴിക്കുമ്പോൾ നിനക്ക് വേണോ ഇതിന്റെ പകുതി എന്ന് ചോദിക്കാനുള്ള അത്രയെങ്കിലും ഒരു വലുത് നമുക്കുണ്ടായാൽ മതി ഈ ലോക ജീവിതത്തിൽ, അല്ലേ? അത്രയെങ്കിലും ബേസിക് അനുകമ്പ നമുക്കുണ്ടാകണം. അപ്പൊ പറയാണ്, എൻ അൻപാണു മൗർവി ഒരു ഇരുമ്പാ മനന്തരു. അപ്പൊ കാരിരുമ്പിന്റെ കരുത്താർന്ന മനസ്സിൽ ഞാണുപോലെ ബലമുള്ള ഭക്തി കൊണ്ട്, അടുത്ത പറഞ്ഞേ, അറിവാകുന്ന അമ്പുകൊണ്ട് അജ്ഞാനമാകുന്ന പാപത്തെ ഏത് നശിപ്പിക്കണം? അതിനെ കാരിരുമ്പിന്റെ കരുത്താർന്ന മനസ്സ് വേണം, നല്ല ഉറപ്പുള്ള ഭക്തി വേണം എന്നർത്ഥം. മനസ്സിലാവുന്നുണ്ടോ? ഇത് വില്ലിൽ കെട്ടാൻ ഉപയോഗിക്കുന്ന ഞാണ് ഭക്തിയാണ്, അമ്പ് അറിവാണ്, അല്ലെ? അതിനുപയോഗിക്കുന്ന ധനുസ് ഉറപ്പുള്ള മനസ്സാണ്. മനസ്സിനെ ബലപ്പെടുത്തിയാൽ എന്താ? നമ്മൾ രക്ഷപ്പെട്ടു. ഉൾപ്പൂവി എന്ന് പൂ എന്താണ് പറയാ, പൂ കൊണ്ട് ഭഗവാന്റെ അടുത്ത് വെക്കുമ്പോ പട്ടണത്ത് പിള്ളേർ പറഞ്ഞ പാട്ടാണ്. ഉൾപ്പൂവിരിക്കുമ്പോൾ ഈശനു നേദിക്കാൻ പുഷ്പങ്ങൾ എന്തിനയ്യ, വണ്ടുണ്ണും പുഷ്പങ്ങൾ എന്തിനയ്യ, അല്ലെ? എന്റെ ഉൾപ്പൂ എന്റെ നിനക്ക് തരാൻ വണ്ടു കഴിച്ച് അശുദ്ധമാക്കിയ പുഷ്പമൊന്നും വേണ്ട, എന്റെ ശുദ്ധമായ മനസ്സ് ആ വണ്ടുണ്ണാത്ത പുഷ്പമാക്കി നമ്മുടെ മനസ്സിനെ മാറ്റുമ്പോ മാത്രമേ അത് എടുക്കുള്ളൂ, അല്ലെ? അതിനെ എനിക്ക് പാകപ്പെടുത്തി തരണേ എന്ന് പ്രാർത്ഥിക്കാം.
അപ്പൊ പറയാണ്, ഒരു ഇരുമ്പാം മനംതനു അഹംഭാവിയാണ് വിജയി. വിജയിക്കുന്ന ആള് ഞാൻ എന്ന ജീവനാണ്. അഹംഭാനം, ഞാൻ ഞാൻ ഞാൻ. ജനിച്ചപ്പോഴുണ്ടായ ഞാൻ, ശൈശവത്തിലുണ്ടായ ഞാൻ, ബാല്യത്തിലുണ്ടായ ഞാൻ, കൗമാരത്തിലുണ്ടായ ഞാൻ, യൗവനത്തിലുണ്ടായ ഞാൻ, വാർദ്ധക്യത്തിലുണ്ടായ ഞാൻ. മാറുന്ന ശരീരത്തിൽ മാറ്റമില്ലാതെ എല്ലാത്തിനെയും കണ്ടറിഞ്ഞ് നിന്ന ആ ഞാൻ, ആ ഞാനാ വിജയിക്കണം. എപ്പോഴാ വിജയിക്കണം? ഞാൻ വിജയിക്കണം എന്തൊക്കെ ചെയ്യണം? പാപത്തെ പറഞ്ഞേ, പാപത്തെ ഏത് നശിപ്പിക്കണം. അതിനുള്ള അമ്പാണ് ജ്ഞാനം. അതിനെന്ത് വേണം? ഭക്തി വേണം. പിന്നെ എന്ത് വേണം? ഉറപ്പുള്ള മനസ്സ്. അപ്പൊ കാരിരുമ്പിന്റെ കരുത്താർന്ന ആ മനസ്സിൽ ഭക്തി ഉദിച്ച് ആ ഭക്തി മാത്രമാണ് ഈശ്വരനിലേക്ക് എത്തുകയുള്ളൂ. അതിലൂടെ മാത്രമേ നമ്മുടെ അജ്ഞാനം നശിപ്പിക്കൂ. ശരിയായ ഭക്തി അറിയണം. ഞാനും നീയും ഒന്നാന്നുള്ളെങ്കിലും അറിയാം. ഈശ്വരനോട് ചെല്ലുമ്പോ എനിക്ക് താണെങ്കിലും ചോദിക്കാതിരിക്കുക. ചോദിച്ചു പോകുമെന്ന് പലരും പറയും, ചോദിച്ചു പോകും ടീച്ചറെ. പക്ഷെ ചോദിക്കാതിരിക്കുന്നത്ര വരെ നമ്മൾ വളരുക. അതാണ് നമുക്ക് ഇതിലൂടെ ഗുരു നമുക്ക് തരുന്ന ദർശനം. അപ്പൊ പറയാണ്, ഇവിടെയൊക്കെ നമ്മൾ അമ്പാ തരുന്ന ഈ വിജയം തന്നതാരാ? അമ്പാ ദേവിയാണ്, അമ്മയാണ് വിജയം തന്നത്. അമ്മ വിജയം തന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ നോക്കിക്കേ, നീ കൂടെ എളുപ്പ. പാപപങ്കിലമഹം, പാപപങ്കിലമായ ഞാൻ, അജ്ഞാനഭൂഷിതമായ ഞാൻ, വാസനകൾ കൂട്ടിവെച്ചിരിക്കുന്ന ഞാൻ, കണ്ണുകൊണ്ടെടുക്കുന്നതും ചെവി കൊണ്ട് കേൾക്കുന്നതും മൂക്കുകൊണ്ട് മണക്കുന്നതും ത്വക്കുകൊണ്ട് സ്പർശിക്കുന്നതും നാവ് കൊണ്ട് രുചിക്കുന്നതുമായ സകല വിഷയങ്ങളും എന്നിലേക്ക് വാസനയായി കൂടി. ഞാൻ എന്നിൽ നിന്ന് ഭിന്നമായി എല്ലാവരെയും കണ്ട് പാപപങ്കിലമായി നടന്നിരുന്ന ഞാൻ, നോക്കൂ, പാപപങ്കിലമഹം ദാനമാകും പ്രകാശമാണ് എന്നെനിക്കിപ്പോ മനസ്സിലാവും. എപ്പോഴാ മനസ്സിലാവുള്ളൂ? ഇത് ഭക്തന്റെ പൂർവാവസ്ഥയാണ്. പാപപങ്കിലമായ ഞാൻ പാപം ഏത് നശിപ്പിക്കുന്നതിന് മുമ്പുള്ള അവസ്ഥയായി പറഞ്ഞത് അല്ലെ? ദേവി വിജയം തന്നു കഴിഞ്ഞാൽ ഞാൻ ഈശ്വരൻ തന്നെയാണ്, പ്രകാശമാണ് എന്ന് മനസ്സിലാവും. പാപപങ്കിലമഹം ആനമാകും, അതിനാൽ ഞാൻ ശുദ്ധ ചൈതന്യമാണെന്ന് പ്രകാശിതമാകും, തെളിയും, തെളിഞ്ഞ് പ്രകാശിക്കും. അതാണ് പറഞ്ഞ അഹം ഭാനം, ഭാനം എന്ന പ്രകാശം, ഞാൻ ശുദ്ധ സ്വരൂപമാണെന്ന് തെളിയും. പിന്നെ പറയാണ്, അതിനാൽ അങ്ങനെ തെളിയുമ്പോൾ വൻഭാരമാർന്ന തനു, തനു ശരീരം, എന്റെ ശരീരം ഇപ്പൊ എത്ര കിലോ വെയിറ്റ് ഉണ്ടെന്നുള്ളതല്ല, എന്റെ ശരീരം ലോക ജീവിതത്തിൽ എത്ര ദുഃഖങ്ങൾ എനിക്ക് തന്നിരുന്നു. ആ ഭാരം, ശരീരത്തിന്റെ ഭാരം എന്ന് പറഞ്ഞാൽ അതിനെയാണ്. 72 കോടി 72 ലക്ഷത്തി 72,000 ചില്ലറ നാഡീ ഞരമ്പുകളോട് കൂടിയ സിരനാറുന്ന ഈ ശരീരം എനിക്ക് എന്തെല്ലാം ദുഃഖങ്ങൾ തന്നിരുന്നു അല്ലെ? ഈ ശരീരവും ഭഗവാനെ അങ്ങ് അവിടുത്തെ പ്രകാശം തന്നെയാണല്ലോ എനിക്കെന്ന് എനിക്ക് തെളിയും. പിന്നെ ഞാൻ എൻ്റെ ശരീരത്തിന് വേണ്ടി അലയുന്നു.
ഒരു പാട് ശരീരത്തിൽ വന്നാൽ നമുക്ക് ഭയങ്കര പേടിയാണ് അല്ലെ? നമ്മുടെ ശരീരത്തിൽ എന്താ കറുത്ത പാട് വന്നത്, അത്രയും നമ്മൾ ഇതിനോട് അറ്റാച്ച്മെന്റ് ആണ് നമുക്ക്. അപ്പൊ ഗുരു പറയാണ്, ഈ ശരീരവും നീ തന്നെയാണെന്ന് തെളിയും. വൻഭാരമാകുന്ന തനുവും ഭാനമാം, ഉലകവും ഭാനമാം. ഈ പ്രപഞ്ചവും സത്യമാണ്, സത്യത്തിന്റെ പ്രകാശമാണെന്ന് തെളിയും. അഖിലവും ഭാനമാം, ഈ കാണുന്ന സകലതും ആത്മപ്രകാശമാണെന്ന് തെളിയും. അപ്പൊ അമ്മ വിജയം തന്നു കഴിഞ്ഞാൽ എന്താ ഭക്തന്റെ അവസ്ഥ എന്ന് പറഞ്ഞേ? പാപഭംഗിരമായ ഞാൻ പ്രകാശമാണെന്ന് തെളിഞ്ഞു. അടുത്ത പറഞ്ഞേ, എമേ പറ. അതിനാൽ എന്ത് പറ്റി? ഈ ശരീരവും വിജയം കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്റെ ഈ ശരീരവും ആത്മപ്രകാശമാണ്, ദേവി നീ തന്നെയാണെന്ന് മനസ്സിലാവും. പിന്നെ പറയാണ്, ഈ പ്രപഞ്ചവുമായി വിലസിക്കുന്നത് നീ തന്നെയാണ്. ഭാനമാകും അഖിലം, അഖിലവും നീ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലാകും. എപ്പോഴാ ഇത് മനസ്സിലാകുക? പാപത്തെ അമ്പെയ്ത് നശിപ്പിക്കുമ്പോൾ. അമ്പ ഏതാ? അറിവ് അല്ലെ? അതിന് എന്ത് വേണം? കൂട്ടായിട്ട് ഭക്തി വേണം. അതിന് കൂട്ടായിട്ട് എന്ത് വേണം? ഉറപ്പുള്ള മനസ്സ് വേണം. അപ്പൊ നമ്മൾ ആര് വിജയം തരും? അമ്പ. അമ്പ വിജയം തന്നു കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം അമ്മ തന്നെയാണെന്ന് മനസ്സിലാവും. മനസ്സിലായോ? അടുത്ത നോക്കൂ.